അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഇന്ന് പകലും ദൈവം അനുഗ്രഹിച്ചു വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങൾ ദൈവ സ്നേഹത്തിന്റെ സന്ദേശങ്ങളാണ് ഞാൻ പറയുന്നത്. ദൈവസ്നേഹത്തെക്കുറിച്ച് നമ്മുടെ ഈ ആയുസ്സിൽ തന്നെ പറഞ്ഞാലും പ്രസംഗിച്ചാലും തീരത്തില്ല. ദൈവസ്നേഹത്തെക്കുറിച്ച് നമ്മൾ ആമേൻ സ്തോത്രം ഹല്ലേലൂയ എത്ര പഠിച്ചാലും നമുക്ക് ഈ ആയുസ്സിൽ ഒന്നും മനസ്സിലാകത്തില്ല. കാരണം അത്രയും ആഴമേറിയതാണ് ദൈവത്തിന്റെ അഗാപ്പെ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ഇന്ന് പകലിലും ആ ദൈവത്തിന്റെ സ്നേഹത്തിലാ നമ്മളെ പൊതിഞ്ഞിരിക്കുന്നത്. ഇസ്രായേൽ ജനത്തിന് ദൈവം കൊത്താമ്പലിൽ പോലെ ദോശ അവർക്ക് കൊടുത്തത് അവൻ ദൈവ സ്നേഹത്തിൽ മഞ്ഞിൽ പൊതിഞ്ഞാണ്. ഹല്ലേലൂയ. ആ മഞ്ഞ് സൂചിപ്പിക്കുന്നത് ദൈവത്തിന്റെ സ്നേഹമാണ്. ആ ദൈവത്തിന്റെ സ്നേഹത്തിനകത്താണ് കൊത്താമ്പലിൽ പോലത്തെ ദോശയെ പൊതിഞ്ഞ് അവൻ ഇസ്രായേൽ ജനത്തിന് അവൻ മരുഭൂമിയിൽ അവൻ അവൻ ഭക്ഷണം കൊടുത്തത്. അതുകൊണ്ട് ദൈവം വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ ദൈവം നമ്മളെ കരുതുവാൻ ഇന്ന് പകലിലും സർവശക്തനാണെന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ആമേൻ. ദൈവം ഓരോ കാലഘട്ടത്തിലും പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഓരോ ഭക്തന്മാരെ വിളിച്ചു വേർതിരിച്ചപ്പോൾ ദൈവം അവരെ സ്നേഹിച്ചത് കൊണ്ട് തന്നെയാണ് വിളിച്ചു വേർതിരിച്ചത്. അബ്രഹാമിനെയും ഇസഹാക്കിനെയും യാക്കോബിനെയും ദാവീദിനെയും യിഫ്താഹിനെയും ആമേൻ ദാനിയേലിനെയും ആമേൻ എസെക്കിയേലിനെയും ഓരോ ദൈവ ദാസന്മാരെ കാലഘട്ടത്തിന്റെ ആമേൻ ആമേൻ അതിശയങ്ങളാക്കി മാറ്റിയതിന്റെ പുറകിൽ ദൈവത്തിന്റെ സ്നേഹമാണ്. എന്നെയും നിങ്ങളെയും ഒക്കെ ദൈവം വിളിച്ചതിന്റെ പുറകിലും ദൈവത്തിന്റെ സ്നേഹം തന്നെയാണ്. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ഈ ലോകത്തിൽ ആരൊക്കെ നിങ്ങളെ സ്നേഹിച്ചാലും ഇല്ലേലും ഈ ലോകത്തിൽ ഉറ്റവരും ഉടയവരും ചാർച്ചക്കാരും ബന്ധുക്കളും എല്ലാവരും സഭക്കാരും പട്ടക്കാരും ചേർത്ത് പിടിച്ചവരും അണയ്ക്കാമെന്ന് പറഞ്ഞവരും ഉയർത്താമെന്ന് പറഞ്ഞവരും എല്ലാവരും നിങ്ങളെ കൈവിട്ടാലും നിങ്ങളെ കൈവിടാത്ത ഒരു ദൈവ സ്നേഹം ആമേൻ ഉണ്ട്. അത് മറന്നു പോകരുത്. അത് നസ്രത്തുകാരനായ യേശുവാണ്. ഈ ലോകത്തിൽ എല്ലാവരും അവനെ കൈവിട്ടു. ക്രൂശിൽ അവൻ ഒറ്റയ്ക്കായി. എന്തിനേറെ പറയുന്നു, ആമേൻ, തന്റെ പിതാവ് പോലും മുഖം മറച്ചു കളഞ്ഞു. അങ്ങനെ ക്രൂശിൽ എന്റെ യേശു ഒറ്റയ്ക്കായിരുന്നു. അതുകൊണ്ട് ഒരു കാര്യം മറന്നു പോകരുത്, അവൻ ക്രൂശിൽ വെച്ച് നമുക്ക് ജയം തന്നിരിക്കുന്നത് ആ ദൈവസ്നേഹത്തിന്റെ ജയമാണ്. ഇന്ന് പകലിലും ആ ദൈവസ്നേഹം നിങ്ങളിലും എന്നിലും നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കാം. ആവർത്തന പുസ്തകം ഏഴാം അധ്യായം അതിന്റെ പതിമൂന്നും പതിനാലും വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ആമേൻ. അവൻ നിന്നെ സ്നേഹിച്ച് അനുഗ്രഹിച്ചു വർദ്ധിപ്പിക്കും. അവൻ നിനക്ക് തരുമെന്ന് നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശത്ത് നിന്റെ ഗർഭഫലവും നിന്റെ കൃഷിഫലവും ധാന്യവും വീഞ്ഞും എണ്ണയും നിന്റെ കന്നുകാലികളുടെ പേറും ആടുകളുടെ പിറപ്പും അനുഗ്രഹിക്കപ്പെടും. നീ സകല ജാതികളെക്കാളും അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു കണ്ടന്റാണ് ദൈവസ്നേഹം. ഇവിടെ ഇതാ ആമേൻ ഹല്ലേലൂയ, മോശയെ വിളിച്ചു ദൈവം വേർതിരിച്ചു, അബ്രഹാമിനെ വിളിച്ചു വേർതിരിച്ചു. ഓരോരുത്തരോടും ദൈവം പറഞ്ഞത് ആമേൻ, ഞാൻ നിന്നെ സ്നേഹിച്ച് അനുഗ്രഹിച്ച വർദ്ധിപ്പിക്കും. ആമേൻ, ആമേൻ. ദൈവം നമ്മളെ അനുഗ്രഹിക്കണമെങ്കിൽ, ആ അനുഗ്രഹം മൾട്ടിപ്പ് ചെയ്യണമെങ്കിൽ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ഭാഗമായി, ഒരു അവിഭാജ്യ ഘടകമായി ഞാനും നിങ്ങളും മാറണം. അതിനെന്ത് ചെയ്യണം? ദൈവത്തിന്റെ കൽപ്പനകളെയും പ്രമാണങ്ങളെയും ദൈവത്തിന്റെ വചനത്തെയും ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയാതെ ആമേൻ കാത്തു പരിപാലിക്കുന്ന ഒരു ദൈവ പൈതലായി മാറണം. ദൈവത്തിന്റെ വചനത്തിനെ നമ്മൾ ദൈവത്തോളം ശക്തിയോട് ഉപയോഗിക്കുമ്പോൾ അനേകം പേരുടെ മുമ്പിലേക്ക് ഈ വചനത്തെ നമ്മൾ ഒരിക്കലും ആമേൻ വൃഥാ എടുത്ത് ഉപയോഗിക്കരുത്. ഓരോ മെസ്സേജുകളും പറയുമ്പോൾ ആ വചനത്തിനകത്തുള്ള ദൈവസ്നേഹത്തെ കൂടി ആ വിശ്വാസികളിലേക്ക് ഇമ്പാർട്ട് ചെയ്യപ്പെടണം. ഹല്ലേലൂയ. നമ്മുടെ മുമ്പിൽ ഒരാൾ പ്രാർത്ഥിക്കാൻ വന്നാൽ അവരുടെ വിഷയം അറിഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. ഇവിടെ ഇതാ യേശു വളരെ വ്യക്തമായി പറയുന്നു, ദൈവം വളരെ വ്യക്തമായി പറയുന്നു, അവൻ നിന്നെ സ്നേഹിച്ചു. കണ്ടോ, അവൻ നിന്നെ സ്നേഹിച്ചു, അനുഗ്രഹിച്ച വർദ്ധിപ്പിക്കും. ആമേൻ. ദൈവം നമ്മളെ ഈ ദിവസങ്ങളിൽ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ദൈവം നമ്മളെ അനുഗ്രഹിക്കുക മാത്രമല്ല, ആ അനുഗ്രഹം വർധനവുകളായി മാറും. അതുകൊണ്ട് ആ പതിനാലാം വാക്യത്തിൽ പറയുന്നു, നീ സകല ജാതികളെക്കാളും അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. ദൈവസ്നേഹത്തിന്റെ ഏറ്റവും അടുത്ത കണ്ടന്റാണ് ബ്ലെസ്സിങ്സ് എന്ന് പറയുന്നത്. ഞാൻ മുമ്പിലത്തെ മെസ്സേജ് പറഞ്ഞിട്ടുണ്ട്. ദൈവസ്നേഹത്തിന്റെ ഒന്നാമത്തെ കണ്ടന്റ് ക്ഷമയാണ്, രണ്ടാമത്തെ കണ്ടന്റ് ദൈവിക സമാധാനമാണ്, മൂന്നാമത്തെ കണ്ടന്റ് ദൈവത്തിന്റെ ബ്ലെസ്സിങ്സ് ആണ്. ഹല്ലേലൂയ. അവൻ ദൈവസ്നേഹത്തിലാണ് എല്ലാ അനുഗ്രഹങ്ങളും നമ്മളിലേക്ക് വരുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ അനുഗ്രഹം പ്രാപിക്കുന്ന ഒരു ദൈവ പൈതലായി മാറുവാൻ നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുക. ഞാനൊരു ട്രിക്ക് പറഞ്ഞു തരാം. നിങ്ങൾ എല്ലാവരെയും സ്നേഹിച്ചു തുടങ്ങിയതാട്ടോ. നിങ്ങൾ എല്ലാവരെയും സ്നേഹിച്ചാട്ടെ, മറ്റുള്ളവരെ നിങ്ങൾ സ്നേഹിച്ചു നോക്കിയേ, നിങ്ങളുടെ ശത്രുക്കളെയും നിങ്ങൾ ഉപദ്രവിക്കുന്നവരെ എല്ലാം നിങ്ങൾ സ്നേഹിച്ച് തുടങ്ങിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അതിശയങ്ങളും അത്ഭുതങ്ങളും നിങ്ങൾ കാണുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുകയും അവരെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുന്നവരായി തീരുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നവരായി തീരുവിൻ.